ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞാൻ എനിക്ക് എന്റെ വീടിന്റെ ടെറസിന്റെ മേലെ കയറിയിട്ട് കുറച്ച് പണിയുണ്ടായിരുന്നു. സാധാരണ ഞാനങ്ങനെ കയറി വരാത്തൊരു സ്ഥലമായത്. ഭയങ്കര മടിയാണ് എനിക്ക് കയറി വരാൻ. ഒന്നാമത് കാല് കടച്ചിൽ, പിന്നെ അങ്ങനെ സമയം കിട്ടൂല. ഒരു മൂഡ് പോലെ എന്തെങ്കിലും ആവശ്യത്തിന് മാത്രമേ ഞാനിങ്ങനെ മേലെ കയറലുള്ളൂ, ടെറസിന്റെ മേലെ. അങ്ങനെ ഇന്ന് കുറച്ച് മുളകും മല്ലിയെല്ലാം ഉണക്കാനുണ്ടേനു. പിന്നെ അറിയിടാനും വരാറുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ അധികവും ഇപ്പോൾ മഴയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് താഴെ തന്നെയാണ് അയലിട്ടിട്ട് അറിയിടലെല്ലാം. അതുകൊണ്ട് ഈ ഉണക്കാൻ ഒന്ന് അവിടെയെല്ലാം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് ഇടയ്ക്കെല്ലാം കയറിയിട്ടിങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരാൻ. അപ്പോൾ മുളകും ഗോതമ്പും മല്ലിയെല്ലാം ഉണക്കുമ്പോൾ ഒന്നും കൂടി അതിനൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം വന്ന് നോക്കിയെല്ലാം ഒന്ന് ക്ലീനാക്കി എന്നിട്ടെല്ലാം ഞാൻ ഉണക്കാനിടാൻ. പിന്നെ ഈ പ്രാവിന്റെ ശല്യമെല്ലാം കൊണ്ട് ഭയങ്കര ഇടങ്ങാറാണ്. നോക്കി നിൽക്കണം അവിടെ തന്നെ നിന്നിട്ട് നോക്കിയിട്ട് നോക്കി നോക്കി ഉണക്കിയെടുക്കലാണ് ഞാൻ. എനിക്ക് ഭയങ്കര എന്തോ ഒരു കാക്കയോ മറ്റേ പ്രാവോ വന്നിട്ട് പ്രാവ് അപ്പിയിടെല്ലാം ചെയ്യുമ്പോൾ നമുക്കങ്ങനെ മനസ്സിലാവില്ലല്ലോ ഗോതമ്പിലെല്ലാം. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ പിന്നെ ഭയങ്കര വെയിലുമാണ്, അവിടെ തന്നെ അങ്ങനെ എനിക്ക് നിൽക്കാനൊന്നും പറ്റില്ല. ഞാൻ ഈ മേലത്തെ റൂമിൽ തന്നെ എവിടെയെങ്കിലും നിന്നിട്ട് ഇപ്പുറത്തുനിന്ന് നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും, പ്രാവോ കാക്കയോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോയെന്ന്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, ഈ ടെറസിന്റെ മേലെ കയറിയിട്ട് നോക്കാൻ, ദൂരേക്ക് നോക്കിയിരിക്കാനും താഴേക്ക് നോക്കാനെല്ലാം ഭയങ്കര രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാൻ. പക്ഷേങ്കിൽ എനിക്ക് സമയം കിട്ടുന്നില്ല, അങ്ങനെ ഒരു മൂഡിൽ കയറി വരാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. വന്നാൽ നല്ല രസമാണ്. കുറേ സമയം ഇങ്ങനെ ഞാൻ കുറച്ച് സമയം ഇങ്ങനെ വെയിലൊന്നും ഇല്ലെങ്കിൽ വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷം രാവിലെ ഒരു 10-11 മണി വരെ, അതിന് ശേഷം വരാൻ പറ്റില്ല, ഭയങ്കര വെയിലായിരിക്കും. ആ സമയത്തെല്ലാം വന്നിട്ട് നമുക്കിവിടെ നിന്നിട്ടിങ്ങനെ വെറുതെ നോക്കിയിരിക്കാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ രണ്ട് കാര്യവും നടക്കും, എന്റെ ഈ വെയിലത്തിട്ട് ഇത് ഉണക്കാൻ അതും ചെയ്യാൻ നോക്കാം, എനിക്കിങ്ങനെ വെറുതെ പ്രകൃതി സൗന്ദര്യം ഇങ്ങനെ നോക്കിയിരിക്കുകയും ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, സ്വന്തം വീട്ടിന്റെ മേലയിൽ ഇങ്ങനെ എപ്പോഴെങ്കിലും വന്നിട്ടിങ്ങനെ വാചകടിക്കാനേ പറ്റുന്നുള്ളൂ. പിന്നെ എപ്പോഴും വരാനും നോക്കാനൊന്നും എനിക്ക് പറ്റലില്ല ശരിക്കും പറഞ്ഞാൽ. ഒന്നാമത് എനിക്കിങ്ങനെ സ്റ്റെപ്പ് കയറി വരാനും ഇറങ്ങാനൊന്നും പിന്നെ കാല് കടച്ചിലാണ് എപ്പോഴും. ചെറുപ്പത്തിലേ ഉണ്ട്, പിന്നെ ഇപ്പോഴും ഉണ്ട്. പിന്നെന്താ പറയാൻ, അതുകൊണ്ട് വലിയ മടിയാണ് എനിക്ക് വരാൻ.
പിന്നെ ആദ്യമായിട്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം, ബെല്ലൈക്കൺ അമർത്തുകയും വേണം, പിന്നെ ഓൾ എന്ന ഓപ്ഷനിൽ ഞെക്കുകയും വേണം. പിന്നെ എന്താ പറയുക, അതുകൊണ്ട് എല്ലാവരും ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അങ്ങനെ ഇതാ എൻ്റെ ടെറസിൻ്റെ മേലെ നിന്ന് എൻ്റെ വീടിൻ്റെ താഴേക്കുള്ള കാഴ്ച ഇത് നല്ല രസമാണ് കാണാൻ. എൻ്റെ ഹസ്ബൻഡ് പറയും എന്നോട്, ഇനി ഇങ്ങനെ നമുക്ക് മേലെല്ലാം പോയിട്ട് നമുക്ക് ഇങ്ങനെ വെറുതെ ഇരുന്ന് സംസാരിക്കാം, നല്ല രസമാണ് നോക്കാനെന്നെല്ലാം. പാവം എന്നോട് എപ്പോഴും ഇങ്ങനെ പറയും കൂടെ ചെല്ലാനും. പക്ഷെ എനിക്ക് വലിയ സമയം കിട്ടലില്ല അങ്ങനെയൊന്നും ചെയ്യാൻ. പിന്നെ ഈ ദൂരേക്ക് നോക്കിയിരിക്കാൻ നല്ല രസമാണ് ഇതിപ്പോൾ. അതുകൊണ്ട് ഞാൻ പോവും. നമ്മളൊരാൾ വിളിക്കുന്നേരം പിന്നെ പോയില്ലെങ്കിൽ എന്തോ പോലെയല്ലേ, അത് അങ്ങനെ ഞാൻ പോവും. പിന്നെന്താ പറയുക, അങ്ങനെ അത് ഉണക്കാനെല്ലാം അവിടെ ഇട്ട് കുറച്ച് സമയം അതെല്ലാം നോക്കി വീണ്ടും ഞാൻ താഴേക്ക് വന്ന് ആവശ്യമുണ്ടേനു ഒരു കറുപ്പ് തുണി എടുത്തിട്ട് ഇങ്ങനെ ഒന്നിൽ കൊളുത്തിയിട്ട് അവിടെ വെച്ച് കൊടുത്ത്. പണ്ട് എല്ലാവരും പറയുന്നത് കേൾക്കാം, അതുള്ളതോ ഇല്ലാത്തതാണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ കറുപ്പ് കണ്ടാൽ കാക്കയും ഒന്നും വരില്ല എന്നെല്ലാം പറയുന്നത് കേൾക്കാം. അതിൻ്റെ അർത്ഥങ്ങളും ഇതൊന്നും എനിക്കറിയില്ല. പിന്നെ വേറെന്താ പറയുക, അങ്ങനെ താഴെ വന്ന് എൻ്റെ ബൊഗൈൻ വില്ലെല്ലാം കണ്ടില്ലേ, എന്താ രസം. ഇപ്പോൾ ബൊഗൈൻ വില്ലേൻ്റെ സീസണല്ലേ, നല്ല മൊഞ്ചിൽ നല്ല പൂത്തൊലഞ്ഞിട്ട് വന്നിട്ടുണ്ടല്ലോ. ഇത് കാണാനും ഭയങ്കര രസം.
ബൊഗെയിൻവില്ലിൻ്റെ സൗന്ദര്യം അതൊന്ന് വേറെ തന്നെയല്ലേ, പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
ഇത് രാവിലെയും വൈകുന്നേരവും ഇതിൻ്റെ ഭംഗി ഞാനിങ്ങനെ കാണും, നോക്കി. എനിക്ക് അത്രക്കും ഇഷ്ടപ്പെട്ട് ഞാനൊരു വീഡിയോയിൽ തന്നെ പറഞ്ഞിത്, പറഞ്ഞ് തന്നെ പറയുന്നതെന്ന് വിചാരിക്കണ്ട, എനിക്കത്രയും ഇഷ്ടപ്പെട്ടൊരു ഫ്ലവറാണ് ഇത്. പിന്നെ ഇതിപ്പോൾ എല്ലാം ചട്ടിയിൽ വെച്ചതാണ്. ചട്ടിയിൽ നമ്മൾ തന്നെ ഇതിൻ്റെ മദർ പ്ലാന്റ് ഉണ്ട് എൻ്റെ മതിലിൻ്റെ അടുത്ത്, രണ്ട് സൈഡിലും രണ്ട് കളറിലായിട്ട്. മതിലിൻ്റെ അടുത്ത് വെച്ച ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് മതിലിൻ്റെ അടുത്ത് വെക്കാനാണ് ഇഷ്ടം. കാരണം അത് മരം വലുതാവുമല്ലോ, വലുതായിട്ട് ഇങ്ങനെ ഉയരത്തിൽ പോയിട്ട് പിന്നെ പുറത്തേക്ക് വഴിഞ്ഞൊഴുകുന്ന ആ കാഴ്ച എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പത്തിലേ എൻ്റെ ഇഷ്ടങ്ങളാണ് ഇതെല്ലാം. പിന്നെ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എൻ്റെ ആഗ്രഹം പോലെ ഇവിടെ അങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിന് ഇങ്ങനെ ആയി വരാൻ. അപ്പോൾ ബാക്കി ചട്ടിയിൽ വെച്ചതെല്ലാം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയതാണ്, മഞ്ഞയും വൈറ്റും പിന്നെ അങ്ങനത്തെ കളറെല്ലാം വാങ്ങിയതാണ്. മറ്റുള്ള കളറെല്ലാം രണ്ട് കളറേ ഇവിടെ മദർ പ്ലാന്റ് ആയിട്ടുള്ളൂ വലുതായിട്ട് മതിലിൻ്റെ അടുത്ത്. പിന്നെ അതിൽ നിന്ന് നമ്മളിപ്പം പ്രൂൺ ചെയ്യൂലേ മഴക്കാലത്തെല്ലാം, അതിൽ നിന്ന് എടുത്തിട്ട് കുത്തി വെച്ച് കൊടുത്തിട്ട് എൻ്റെ ഹസ്ബൻഡ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഇതേപോലെ കുറേ ഉണ്ടാക്കി വെച്ചിന്. ഞാനാദ്യം വിചാരിക്കും ഇങ്ങനെയൊന്നും ആവില്ല എന്ന്. പിന്നെ അങ്ങനെ പിടിച്ച് കിട്ടാൻ വലിയ പ്രയാസമല്ലേ ഇത്. പക്ഷേങ്കിൽ പിന്നെ എന്തോന്നറിയില്ല, അവരെ കൈ കൊണ്ട് വെച്ചാലും നന്നായിന്. നല്ലോണം കെയർ ചെയ്യും, നന്നായിട്ട് നോക്കും, നന്നായിട്ട് കഷ്ടപ്പെടും ചെടീൻ്റെ കാര്യത്തിൽ. പിന്നെ അതുപോലെ കഷ്ടപ്പാടിന് ഫലം കാണലുമുണ്ട്.
എനക്കും ഭയങ്കര ഇഷ്ടമാണ് ചെടി. ആദ്യമെല്ലാം ഞാൻ നല്ലോണം നോക്കുകയും ചെയ്യും, നന്നായിട്ട് മെനക്കെടും. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു മരുഭൂമി പോലത്തെ ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അന്നിങ്ങനെ നമ്മൾ മുറ്റത്തൊന്നും ഇട്ടിട്ടൊന്നുമില്ല. ആ സമയത്ത് കിടങ്ങും മതിലൊന്നും അങ്ങനെ പൂർത്തിയാക്കിയിട്ടൊന്നുമില്ല. എന്നാലും ഞാൻ ഈ ചെടി ഇങ്ങനെ അവിടെ അവിടെ ഇവിടെയെല്ലാം വെച്ചിട്ട് പിടിപ്പിക്കും. ഇന്ന് അതുകൊണ്ട് ഉപകാരമായി, പിടിച്ച് കിട്ടിയതുകൊണ്ട് അതിൽ നിന്ന് കട്ട് ചെയ്തിട്ടെല്ലാം സെറ്റാക്കി വെക്കാൻ പറ്റി. പിന്നെ അതിൽ ഞാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടിന് വീട്ടിൽ കൂടിയ പാട് ഈ മരുഭൂമി ഒന്നൊരു പച്ചപ്പിലാക്കി എടുക്കാൻ മാഷാ അള്ളാ. പിന്നെ കുറേ നാളങ്ങനെയെല്ലാം ചെയ്ത് ചെടിയും മരങ്ങളെല്ലാം ഉണ്ടായി. പിന്നെ എനിക്കൊരു മടി വന്നു. മടിയല്ല, എനിക്കിങ്ങനെ കിച്ചണിലെ പണിയും അകത്തെ കുട്ടികളും മക്കളും എന്താ പറയുക, നമുക്ക് വീട്ടിന്റെ ഉള്ളിൽ ഒരുപാട് പണിയുണ്ടാവില്ലേ. അപ്പോൾ ഹസ്ബൻഡ് പിന്നെ നാട്ടിലായരെ അവരങ്ങ് ഏറ്റെടുത്ത് ചെടി നനക്കാൻ പോക്കും, ചെടി നോക്കലും അതെല്ലാം. പിന്നെ നമുക്കൊരാൾ നോക്കാൻ ആളുണ്ട് എന്ന് കാണുമ്പോൾ ഒരു മടി വരുമല്ലോ ഓട്ടോമാറ്റിക്കലി. അങ്ങനെ ഒരു മടി വന്നിട്ട് പിന്നെ ഞാനങ്ങനെ ആസ്വദിക്കുകയല്ലാണ്ട് അതിനെ നോക്കി പരിപാലിക്കലെല്ലാം അങ്ങ് നിർത്തി. എന്റെ പണി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഫോണിൽ കുത്തി കളിച്ച് അങ്ങനെ എന്തെങ്കിലും അല്ലാണ്ട് മുറ്റത്തിറങ്ങി അങ്ങനെ നോക്കലില്ല. ചെടി നനക്കലും ചെടി നോക്കലെല്ലാം ഹസ്ബൻഡ് തന്നെയാണ്.
അങ്ങനെ ഇതിപ്പോൾ വൈകുന്നേരം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മദ്രസ തുടങ്ങി, 4 മണിയായാൽ മദ്രസ തുടങ്ങും. എന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെ മദ്രസ. നമ്മളെ വീടിന്റെ പറമ്പന്നെ കൊടുത്തിട്ട് എടുത്തതാണ്. അപ്പോൾ 4 മണിയാകുമ്പോൾ അവിടെ മദ്രസ തുടങ്ങും. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ടിട്ട് എത്തിയിട്ടൊന്നുമില്ല. സ്കൂളിൽ നിന്ന് എന്റെ മൂത്ത മോനെ മദ്രസയിൽ പോകുന്ന, രണ്ടാമത്തെ മോൻ പോകുന്നില്ല, പിന്നെ ചേർത്തിയിട്ടില്ല. അപ്പോൾ അവന് വരുമ്പോഴത്തേക്ക് 5 മണിയാവും. അപ്പോൾ ഇതാരാ നോക്കുന്നു.
എന്താ?
പിന്നെ ഇതിവിടുത്തെ കാര്യമായ ആളാണ്. പോറ്റി നമ്മൾ വാങ്ങിച്ച് പോറ്റിയൊന്നുമല്ല, വന്ന് കയറിയതാണ്. പക്ഷേങ്കിൽ ഭയങ്കര സ്നേഹം, നമ്മൾ നന്നായിട്ട് നോക്കുകയും ചെയ്യും എന്റെ ഹസ്ബൻഡ്. പിന്നെ ഹസ്ബൻഡിനോടാണ് ഇഷ്ടം, അതുകൊണ്ട് ഭയങ്കര സ്നേഹപ്രകടനമല്ല കണ്ടാൽ. പിന്നെ അങ്ങനെ വൈകുന്നേരമായി. ഇനിയിപ്പോൾ കുട്ടിക്ക് വന്ന ഉടനെ ചായ കൊടുക്കാൻ, ചോറ് തിന്നൂല. പിന്നെ അതുകൊണ്ട് ചായയെല്ലാം റെഡിയാക്കി വെച്ചിന് രണ്ടാൾക്കും. മോളെ മോനും എന്റെ മോനും ഉണ്ട്. രണ്ടാളും, എന്റെ മോനെന്ന് പറയുമ്പോൾ 13 വയസ്സ്, മോളെ മോനിക്കൊരു 6 വയസ്സേ ഉള്ളൂ. പിന്നെ ഇതിന് ഭയങ്കര ഇതാണ്, വൈകുന്നേരമെല്ലായാലും നമ്മളാരെങ്കിലും മുറ്റത്തിറങ്ങി അപ്പടി വരും.
എന്താ വേണ്ടേ?
എന്നിട്ടിങ്ങനെ എന്തെല്ലോ പറയാൻ ശ്രമിക്കും, നോക്കും, നമ്മളെന്താ ചെയ്യുന്നതെന്ന് നോക്കും, ഇങ്ങനെ ഓരോന്ന് കളിച്ചിട്ട് സ്നേഹപ്രകടനം നടത്തും.
ഒന്നും തിന്നിട്ടില്ല? രാവിലെ ഒന്നും കിട്ടിയിട്ടില്ല. എന്താ വേണ്ടേ?
പിന്നെ എന്നോടല്ല കൂടുതൽ ഇഷ്ടം, ഹസ്ബൻഡിനോടാണ്.
എന്റെ ആളെ കാണായിട്ടാ? ഏ, കാണായിട്ടാ?
ഇത് ഇന്നെന്റെ പറമ്പത്തുനിന്ന് പറിച്ച് പഴം പഴുത്തതാണ്. പക്ഷെ നല്ല സാധനങ്ങളൊന്നും നമ്മളെ മക്കൾക്ക് വേണ്ടല്ലോ. അതൊന്നും പഴമൊന്നും ഇഷ്ടമില്ല, പഴമൊന്നും കഴിക്കുന്നത്. പിന്നെ ചോക്ലേറ്റ് വന്നപാട് ചോദിക്കാൻ ചോക്ലേറ്റ് അല്ലെങ്കിൽ ഐസ്ക്രീം ഇതെല്ലാം പറയുന്നത്. അങ്ങനെയൊന്നും കൊടുക്കൂല, സ്കൂളിൽ വിട്ട് വന്നപാടൊന്നും അങ്ങനെ കൊടുക്കില്ല. പക്ഷേങ്കിൽ ഏത് നേരവും അതിന്റെ വിചാരമേ ഉള്ളൂ. അങ്ങനെ ഇനി കുട്ടിക്ക് ചായ എല്ലാം കൊടുക്കട്ടെ. മക്കൾ രണ്ടാളും അങ്ങനെ പോകുമ്പം ഒന്നും കഴിക്കൊന്നുമില്ല. പിന്നെ ചെറിയ മോനിക്ക് സ്കൂളിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചെല്ലാം ഉണ്ട്. പിന്നെ വലുതിന് അതൊന്നുമില്ല, അവനൊന്നും കഴിക്കാണ്ട് ഇവിടുന്ന് പോകാനും. വന്നപാടെ തന്നെ പിന്നെ മദ്രസയിൽ പോകുന്നതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് ചോറൊന്നും വയ്ക്കാത്തതുകൊണ്ട് വേഗം ചായ ആക്കിയിട്ട് കൊടുക്കൽ. അതുകൊണ്ട് വേഗം ചായ എല്ലാം റെഡിയാക്കി വെക്കും വരുന്നതിന് മുന്നേ. ചെറിയ മോന് പിന്നെ അത് എന്തെങ്കിലും കൊടുത്താൽ ഇതേപോലെ തന്നെ ചായ കുടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം വിശന്നാൽ ഒരു മഗ്‌രിബെല്ലാം കഴിഞ്ഞാലാണ് പിന്നെ ചോറ് തിന്നുള്ളൂ. അങ്ങനെയെല്ലാം ക്രമം തെറ്റിയ ഭക്ഷണങ്ങളെല്ലാം.
ഇൻഷാ അള്ളാ ഇത്രയേ ഉള്ളൂ. ഇപ്പം ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി കുട്ടികൾ വന്നാൽ പിന്നെ ഒന്നിനും സമയം കിട്ടില്ല. അവരെ കളിയും കാര്യവും പിന്നെ ആകെ ഒരു മൊത്തം ബഹളമായിരിക്കും വീട്ടിൽ. മോനങ്ങ് മദ്രസയിൽ പോവും. ചെറിയ രണ്ട് കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരെല്ലാം ബഹളത്തിൽ വീഡിയോ എടുക്കാനും ഒന്നും ഒന്നും പറ്റില്ല. ഇനിയെല്ലാം തിരക്ക് പിടിച്ച സമയങ്ങളാണ്. ഇൻഷാ അള്ളാ ഇതേപോലെ സമയം കിട്ടുമ്പം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരും. എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.